ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തിന് സുപ്രധാനമായ ഒന്നാണ് ഉറക്കം. നന്നായി ഉറങ്ങിയാൽ മാത്രമേ നമ്മുടെ ശരീരവും മനസ്സും റീസ്റ്റാർട്ട് അഥവാ റിഫ്രഷ് ആകത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഒരാൾ എത്ര നേരം ഉറങ്ങണം എന്നാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള കൊച്ചുകുട്ടികൾ പതിനാറ് മണിക്കൂറെങ്കിലും ദിവസം ഉറങ്ങണം. നാല് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമുള്ള കുട്ടികൾ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ദിവസം ഉറങ്ങണം. ഒരു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ പത്ത് മണിക്കൂറെങ്കിലും ദിവസം ഉറങ്ങണം. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ ഒമ്പത് മണിക്കൂറെങ്കിലും ദിവസം ഉറങ്ങണം. മുതിർന്നവർ ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. നല്ല ഉറക്കത്തിന് വേണ്ടി എന്തൊക്കെ ശീലങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറയാം. ആദ്യത്തേത്, വയറ് നിറച്ചു ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉറങ്ങാണ്ടിരിക്കുക. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുന്നെയെങ്കിലും അത്താഴം കഴിച്ചിരിക്കണം. രണ്ടാമത്തത്, വയറ് നിറച്ചു വെള്ളം കുടിച്ചുകൊണ്ട് ഉറങ്ങാൻ പാടില്ല. പിന്നെയുള്ളത്, നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ കമ്പ്യൂട്ടറിൻ്റെയോ ഫോണിൻ്റെയോ ഉപയോഗമുണ്ടെങ്കിൽ അത് നിർത്തുക. കാരണം കമ്പ്യൂട്ടറിലും ഫോണിൽ നിന്നും വരുന്ന ബ്ലൂ ലൈറ്റ് നിങ്ങളുടെ മെലറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺ, ഉറക്കത്തിന് സഹായിക്കുന്ന ഹോർമോണെ ബാധിക്കും. അതുപോലെ ഡാർക്കായിട്ടുള്ള ഇരുണ്ട മുറിയിൽ കിടന്ന് ഉറങ്ങിയാൽ നന്നായിട്ട് ഉറങ്ങാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നറിയണ്ടേ? നിങ്ങളുടെ ബോഡി ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിലോട്ട് പോകും. അതായത് കോർട്ടിസോൾ, അഡ്രിനാലിൻ പോലുള്ള ഹോർമോണുകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും അത് കാരണം പൊണ്ണത്തടി, ഹൃദയാഘാതം, രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ ലോ മെറ്റബോളിസം, അതായത് നമ്മുടെ ബോഡിക്ക് ശരീരത്തിൽ കുറച്ച് രാസപ്രവർത്തനങ്ങൾ നടക്കണം, അത് കുറയും. അതുകൊണ്ട് നന്നായി ഉറങ്ങൂ, ആരോഗ്യത്തോടെ ജീവിക്കൂ.